Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടനെ കൊണ്ട് നൈസായിട്ട് ശ്രീകാന്തിനെയും ഭാര്യയെയും വീട്ടിൽ കൊണ്ടുവരിക്കാമെന്നുള്ള പ്രതീക്ഷ അവസാനിപ്പിക്കേണ്ടി വന്നു ചന്ദ്രമതിക്ക്. അമ്പിനും വില്ലിനും എടുക്കാതെ നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ അവിടെ നിൽക്കുക. ചന്ദ്രേ, സ്വർണവും പണമോ അല്ലെങ്കിൽ വെള്ളിയോ ചെമ്പോ ഇതെല്ലാം നമുക്ക് പൂട്ടി വെക്കാം, പക്ഷെ മക്കളെ പൂട്ടി വെക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുവാണ് രവിയേട്ടൻ. നമ്മളെപ്പറ്റി ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ ശ്രീകാന്ത് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ലല്ലോ എന്ന് അച്ഛൻ ചോദിക്കുന്നതിന് മറുപടിയില്ല ചന്ദ്രമതിക്ക്. അപ്പോൾ അതാ അവന് അവളാ മുഖ്യം, അതുകൊണ്ട് അവൻ അവളുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ. അപ്പൊ പറയുന്നതൊന്ന് കേക്ക് രവിയേട്ടാ, എൻ്റെ മോനെയും ഭാര്യയെയും എനിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അവനെ ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു ഭയങ്കര ഡയലോഗുകൾ. അപ്പോഴേക്കും മറ്റുള്ള എല്ലാവരും 20 മാസം ചുമന്നാണോ പ്രസവിക്കുന്നതെന്ന് ചോദിച്ചോണ്ട് ദേ കയറി വരുന്നു സച്ചി. അമ്മ നല്ല മിടുക്കിയാണല്ലോ, ചുമ്മാ അച്ഛൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ഓരോന്ന് ഇവിടെ കിടന്ന് പറയുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് വന്നു കേട്ടോ. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളെയും കൂട്ടിക്കൊണ്ടാ വന്നല്ലേ എന്ന് സച്ചി ചോദിക്കുമോ? അയ്യോ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ചുമ്മാ വന്നതാണെന്ന് ഭാമ അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ ഗ്യാസ് പോയി. ചന്ദ്രമതി ഇങ്ങനെ നോക്കുക. അപ്പോൾ അച്ഛാ, ശ്രീകാന്തിനെ അച്ഛൻ ഇവിടെ കയറ്റില്ലെന്ന് പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ അവരിതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതെന്ന് സച്ചി അച്ഛനോട് ചോദിച്ചു. അപ്പൊ എന്തുകൊണ്ട് അവനെ കയറ്റിക്കൂടാ എന്ന് ചന്ദ്രമതി. കല്യാണത്തിന് കൂട്ടുനിന്ന് ഇവളെ നിങ്ങൾ വീട്ടിൽ കയറ്റിയില്ലേന്ന് ചോദിച്ചപ്പം അത് എൻ്റെ ഇഷ്ടമാണെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചാൽ അവൻ്റെ കാലും കൈയും ഞാൻ വെട്ടുമെന്ന് ഇപ്പൊ അവനോട് പറഞ്ഞിട്ട് വന്നതേ ഉള്ളൂ എന്നും സച്ചി പറയുക. പറഞ്ഞത് തന്നെ ചെയ്യും ഞാൻ എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ പറയാനോ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞിരുന്നു അച്ഛാ എന്ന് രേവതി അച്ഛനോട് പറയുക. അപ്പൊ ചന്ദ്രമതി കേൾക്കാൻ ആകാംക്ഷയോടെ നിൽക്കുക. ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ശ്രീകാന്തും വർഷയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടായി. വർഷ സച്ചേട്ടനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവള് ദേഷ്യപ്പെട്ടെന്നോ? ഹാ, ഇവൻ ഇവന്റെ തനി സ്വഭാവം പുറത്തെടുത്ത് കാണുമായിരിക്കും, അതായിരിക്കും അവള് ദേഷ്യപ്പെട്ടതെന്ന് ചന്ദ്രമതി അന്നേരം പറയുക. എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഇനി ആ പെണ്ണ് വീട്ടിലേക്ക് വരുമെന്ന് ചോദിക്കുമ്പോൾ വരണ്ട, വന്നാൽ തന്നെ അവളെ ഇവിടെ കയറ്റുവോ? അച്ഛൻ പറഞ്ഞല്ലോ അവരെ രണ്ടുപേരെയും ഇവിടെ കയറ്റില്ലെന്ന്, പിന്നെന്താണെന്ന് സജ്ജി ചോദിച്ചു. നിങ്ങളൊക്കെ ആണുങ്ങളല്ലേ, പെറ്റവരുടെ മനസ്സ് നിങ്ങൾക്കറിയില്ലല്ലോ എന്ന് ചന്ദ്രമതി എടുത്തിടുമ്പോൾ അതെ നിങ്ങൾ കണ്ണീരൊഴുക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, അതിവിടെ സെറ്റ് ആവത്തില്ല എന്ന് സച്ചി പറഞ്ഞു. എന്നിട്ട് അച്ഛാ, ശ്രീകാന്തും ആ പെണ്ണും ഈ വീട്ടിൽ വരരുത്, ആ പെണ്ണ് ഭയങ്കര അഹങ്കാരി അച്ഛാ, അവളിവിടെ വന്നാലേ നിങ്ങൾ ആരെയും വകവയ്ക്കില്ല, അത് 100% ഉറപ്പാണെന്ന് പറയുമ്പോൾ സച്ചേട്ടാ ചുമ്മാ ഓരോന്ന് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു രേവതി. അച്ഛാ, ഞാനൊരു കാര്യം അച്ഛനോട് പറഞ്ഞോട്ടെ. നീ ഒന്നും പറയണ്ട, ഇത്രയും കാലം നീ പറഞ്ഞതൊക്കെ ധാരാളമാണെന്നും മിണ്ടാതെ നിൽക്കുക അവിടെ നിന്ന് ചന്ദ്രമതി പറയുമ്പോൾ മോളെ മോള് പറയാൻ പറഞ്ഞു അച്ഛൻ. അച്ഛാ അതെ, വീട്ടിലേക്ക് വരണമെന്ന് ശ്രീകാന്തിന് ആഗ്രഹമുണ്ട് എന്ന് രേവതി പറയുക. അപ്പം അച്ഛൻ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രമതി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അറിയാതെ ഒരു തെറ്റ് പറ്റിപ്പോയി അവന്, പാവം, വല്ലാത്തൊരവസ്ഥയിലാണ് അവർ രണ്ടുപേരും ഇപ്പോൾ ഉള്ളത് എന്ന് രേവതി അച്ഛനോട് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ആരും ഇല്ലാത്തവരെ പോലെ അവർ കഴിയണോ അച്ഛാ എന്ന് രേവതി അച്ഛനോട് ചോദിക്കുക കേട്ടോ. സച്ചി രേവതി ഇങ്ങനെ ഒരു നോട്ടം. അയ്യോ, ചന്ദ്രമതിയുടെ മുഖത്ത് ഇങ്ങനെ പാല് പോലെ ചിരി വിടർന്നുകൊണ്ടേ ഇരിക്കുക. അവരെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്നൂടെ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. രേവതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സച്ചി അന്നേരം ചോദിച്ചു. എടാ മിണ്ടായിരിടാ അവിടെ, അവള് സംസാരിക്കട്ടെ എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ ഓഹോ ഇപ്പൊ അവൾക്ക് സംസാരിക്കാം അല്ലേ, ഇത്രയും നേരം നിങ്ങളതല്ലല്ലോ പറഞ്ഞത്. ശ്രീകാന്ത് അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിച്ചു, അച്ഛനെ അപമാനിച്ചു, ഒക്കെ ശരിയായ കാര്യം തന്നെയാ. എന്നാലും ഇങ്ങനെ ഒരു ശിക്ഷ അവന് കൊടുക്കണോ അച്ഛാ എന്ന് ചോദിച്ചു കേട്ടോ രേവതി. എല്ലാം മറന്ന് അവനെ വീട്ടിൽ കയറ്റിയാലേ നാട്ടുകാർക്ക് മുന്നിൽ അച്ഛൻ വലുതാവത്തേ ഉള്ളൂ, വലിയ മനസ്സാ അച്ഛൻ്റേതെന്ന് എല്ലാവരും പറയുകയേ ഉള്ളൂ എന്ന് നമ്മുടെ രേവതി ഇങ്ങനെ രവിയേട്ടനോട് പറയുക. അച്ഛനൊക്കെ കേട്ടിങ്ങനെ ആകെ ഇതായിട്ടിരിക്കുമ്പോൾ ആ ശരിയാ, ഇത് രേവതി പറഞ്ഞത് കറക്റ്റാ എന്നും പറഞ്ഞ് ചന്ദ്രമതി ആദ്യമായിട്ട് രേവതിക്ക് സൈഡ് പറഞ്ഞു. സച്ചി അന്നേരം അച്ഛാ ഇവരൊക്കെ ചേർന്ന് അച്ഛൻ്റെ മനസ്സ് മാറ്റാനായിട്ട് നോക്കുക, വീഴരുതച്ഛാ, ഓടിപ്പോയവൻ ഈ വീട്ടിൽ തിരിച്ചു വരരുത് എന്ന് സച്ചേട്ടൻ പറഞ്ഞപ്പോൾ അത് സച്ചേട്ടനല്ല പറയേണ്ടത്, അച്ഛനാ പറയേണ്ടത്, അച്ഛൻ പറയട്ടെ എന്ന് പറഞ്ഞു രേവതി. സച്ചേട്ടനൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറ രേവതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് പറയുന്നു. അത് കേട്ടപ്പോൾ അച്ഛാ അവർ രണ്ടുപേരും ഈ വീട്ടിൽ കയറുന്നതും ഇവിടെ പെരിച്ചാഴികൾ കയറുന്നതും ഒരുപോലെ, വീട് നാശമാകുമെന്നും പറഞ്ഞു സച്ചി. അപ്പൊ ചന്ദ്രമതിയുടെ മുഖം വാടും. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾ ഞങ്ങളുടെ സ്വത്ത് കണ്ടിട്ടാണ് കല്യാണം നടത്തിയതെന്ന് മധുസൂദനൻ പറഞ്ഞില്ലേ, അതെല്ലാവരും ശരിവെക്കത്തില്ലേ എന്ന് സച്ചി അന്നേരം ചോദിക്കുക. അപ്പോഴും അച്ഛനാകെ ധർമ്മസങ്കടത്തിലായി. ഇവൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കണ്ട, ശ്രീകാന്തിനെയും വർഷിയെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം എന്നും പറഞ്ഞിങ്ങനെ പറയുക ഈ ചന്ദ്രമതി. രവിയേട്ടൻ ആകെ ധർമ്മസങ്കടത്തിലായി. സച്ചി പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് നമ്മുടെ രവിയേട്ടൻ പറയുക. അന്നേരവേ ആ പെണ്ണിനെ കല്യാണം കഴിച്ചത് സ്വത്ത് കണ്ടിട്ടാണെന്ന് മധുസൂദനൻ പറഞ്ഞത് സത്യം തന്നെയാണെന്നും ഇപ്പൊ അവരെ വിളിച്ചോണ്ട് വന്നാൽ അങ്ങനെ തന്നെ പറയുള്ളൂ എന്നും അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛാ എന്നെ വിവാഹം കഴിക്കേണ്ടിയിരുന്ന അച്ഛൻ്റെ മൂത്ത മകൻ കല്യാണ സമയത്ത് ഓടിപ്പോയില്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. ഞാനും എൻ്റെ കുടുംബവും തകർന്നു നിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് അച്ഛൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിച്ചു. ഒന്നുമില്ലാത്ത എന്നെ ഈ വീട്ടിലെ ഒരു മരുമകളായി കൂട്ടിക്കൊണ്ട് വന്നില്ലേ അച്ഛാ എന്ന് രേവതി ചോദിക്കുവാണേ. അച്ഛൻ ഇങ്ങനെയുള്ള മനുഷ്യനാണ് എന്ന് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. സ്വത്തും പണവും ഒന്നും മോഹിക്കാത്ത സ്നേഹം മാത്രം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരാളാണ് അച്ഛനെന്ന് എല്ലാവർക്കും അറിയാമെന്നും രേവതി പറയാം. അച്ഛനെക്കുറിച്ച് മധുസൂദനൻ എന്ത് പാടി നടന്നാലും ആരും അത് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല അച്ഛാ എന്ന് രേവതി പറയുക കേട്ടോ. ചന്ദ്രമതി നേരം ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. കല്യാണ ദിവസം അച്ഛനെ അപമാനിച്ച് പണവുമായിട്ട് ഓടിപ്പോയ അച്ഛൻ്റെ മൂത്ത മകന് അച്ഛൻ മാപ്പ് കൊടുത്തില്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുവാണ് ഇങ്ങനെ. അതുപോലെ ശ്രീകാന്തിനോടും അച്ഛൻ ക്ഷമിക്കണം, ക്ഷമ കൊടുക്ക, ക്ഷമിക്കച്ചാ. ശ്രീകാന്തും വർഷയും പരസ്പരം ഇഷ്ടപ്പെട്ടു, വേർപിരിയാൻ പറ്റാത്തത് കൊണ്ട് അവർ കല്യാണം കഴിച്ചു. അതാണ് ശരിക്കും സംഭവിച്ചത്.
അച്ഛന് അപമാനം വരുത്തി എന്ന് ഉള്ളത് സത്യം തന്നെയാണ്. എന്നാലും പൊറുക്കാൻ പറ്റാത്ത തെറ്റൊന്നും അല്ല അച്ഛൻ അവർ ചെയ്തത്. അച്ഛൻ ക്ഷമിക്കാൻ പറഞ്ഞപ്പോൾ രേവതി നീ എന്തിനാ അവർക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് സച്ചി അന്നേരം ചോദിക്കുക. അച്ഛാ ദേ ഒരിക്കലും അവരിങ്ങോട്ട് വിളിക്കരുതെന്നും പറഞ്ഞുകൊണ്ടായി നമ്മുടെ സച്ചി. അച്ഛൻ ഇങ്ങനെ ചെകുത്താനും കടലിനും നടുക്ക് നിൽക്കുമ്പോൾ ചന്ദ്രമതി പറഞ്ഞു അവരെ നമുക്ക് വിളിക്കാം രവിയേട്ടാ എന്നും പറഞ്ഞ് സച്ചി പിന്നെ പിന്നെ ഇതൊരു പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്തൊന്നും മിണ്ടാതെ അച്ഛൻ കുറച്ചു നേരം ആലോചിച്ചിരുന്നിട്ട് രേവതി മോള് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് അച്ഛൻ രേവതിയോട് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി രേവതി അച്ഛനെ ഇങ്ങനെ നോക്കുക. ചന്ദ്രമതി അയ്യോ തുള്ളിച്ചടയുള്ള സന്തോഷത്തിൽ നിൽക്കുക. ഞാൻ അനുഭവിച്ച വേദന, അപമാനം അതൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതല്ല മോളെ എന്ന് രവിയേട്ടൻ അന്നേരം രേവതിയോട് പറയുക കേട്ടോ. അപ്പൊ ചിരിച്ച മുഖം പെട്ടെന്ന് വാടി. അവൻ്റെ നല്ല ജീവിതം നോക്കി അവൻ പോയതല്ലേ, അവൻ പോയ വഴിക്കങ്ങ് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുവാണ് രവിയേട്ടൻ. അപ്പോഴാണ് നമ്മുടെ സച്ചിക്ക് സന്തോഷമായത്. അയ്യോ ചന്ദ്രമതി ഒരു സൈഡിലേക്ക് അപ്പോഴത്തേക്കും ചെരിഞ്ഞു. അങ്ങനെ നടക്കില്ല എന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ആ ഒരു കാര്യം ഇവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അച്ഛൻ അങ്ങ് എഴുന്നേറ്റ് പോയി. എനിക്ക് ജോലിക്ക് പോകണം, നീ ഭക്ഷണം എടുത്ത് വെക്കാൻ പറഞ്ഞു രേവതിയോട് സച്ചി. പോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ സച്ചി പറഞ്ഞു വിടുക. അപ്പോൾ രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കി അയ്യോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സച്ചി റൂമിലേക്കും കയറിപ്പോയി. സച്ചി റൂമിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിയും ഭാമയും മാത്രമായി അവിടെ. ഭാമയും ചന്ദ്രമതിയും ഇങ്ങനെ നിന്ന് ആലോചിക്കുവാണ്. കുറുക്ക് വഴി മുഴുവൻ പറഞ്ഞു കൊടുക്കും, പിന്നെ ഭാമയുണ്ടല്ലോ കൂടെ. ചന്ദ്രെ, ശ്രീകാന്തിനെയും വർഷയെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഭാമ പറഞ്ഞു. നീ കണ്ടോ, വർഷ അവനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോകും, അതിനൊരു മാറ്റവും ഇല്ല, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി വീണ്ടും വീണ്ടും ടെൻഷൻ അടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക, സർവ്വദൈവങ്ങളെയും വിളിച്ച്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ശ്രീകാന്തിനെ ആട്ടോ. ശ്രീകാന്ത് വീട്ടിലിരുന്ന് ഇന്ന് നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഇരുന്ന് ആലോചിക്കുക. അപ്പോഴേക്കും വർഷ അങ്ങോട്ടേക്ക് വന്നു. നീ ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞു. എനിക്ക് വിശക്കുന്നില്ല വർഷ, വേണ്ടാന്ന് പറഞ്ഞപ്പം വിശക്കുന്നില്ല, നീ കള്ളം പറയണ്ട, നീ ഉച്ചയ്ക്ക് നേരാവണ്ണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു വർഷ. ഭക്ഷണം കഴിക്കാതിരിക്കാനും മാത്രം ഇപ്പം എന്താ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ ആകെ വിഷമത്തിലാണല്ലോ, എന്താ നിനക്ക് പറ്റിയെന്നൊക്കെ വർഷം ഇങ്ങനെ ശ്രീയോട് ചോദിച്ചപ്പോൾ ഞാൻ സച്ചേട്ടൻ പറഞ്ഞതിനെപ്പറ്റി ഓർക്കുകയായിരുന്നു എന്നും ഏട്ടൻ നമ്മളെ വീട്ടിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും ശ്രീകാന്ത് പറയാ വർഷയോട്. നമുക്കിനി എൻ്റെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല വർഷ എന്ന് പറഞ്ഞപ്പം ഹാ നീ അത് തന്നെ ഓർത്തോണ്ടിരിക്കുകയാണോന്ന് ചോദിച്ചു. നമ്മൾ കഴിയുന്ന വീട്ടിലാ നമ്മുടെ ലൈഫ് എന്ന് വർഷ. നിനക്ക് നിന്റെ അച്ഛനും അമ്മയൊക്കെ കാണണമെങ്കിൽ നീ പോയിട്ട് വരാൻ പറഞ്ഞു വർഷ. പിന്നെ ജീവിതകാലം മുഴുവനും ആ വീട്ടിൽ നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആഗ്രഹം നീ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നാ നമ്മൾ എന്തോ വലിയ കൊലപാതകം ചെയ്തു എന്നുള്ള രീതിയിൽ പലരും പെരുമാറുന്നതെന്നും നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട ശ്രീകാന്തെന്ന് വർഷ പറഞ്ഞു കൊടുക്കൂ ശ്രീക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മൊത്തത്തിൽ ഈ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര നാൾ എല്ലാവരും വിട്ട് നമ്മളിങ്ങനെ കഴിയും, നമുക്ക് നമ്മുടെ ഫാമിലി വേണ്ടെന്നാണ് നീ പറയുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുക വർഷയോട്. എല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്നതിൻ്റെ സന്തോഷം എങ്ങനെ ജീവിച്ചാൽ കിട്ടില്ല വർഷ എന്ന് പറഞ്ഞപ്പോൾ കിട്ടും. ദേ നീ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നിന്റെ ക്ലാസ്സിൽ 40ഓളം കുട്ടികളുണ്ടാവും. അന്ന് നിങ്ങൾ ഒരുമിച്ച് പഠിച്ചും കളിച്ചും സന്തോഷത്തോടെ കഴിഞ്ഞു.
നീ സ്കൂള് വിട്ടതോടെ അവരെയും വിട്ടു. അതിനുശേഷം നീ ഒറ്റയ്ക്കല്ലേ നടന്നിരുന്നത്. അതുപോലെയാ നമ്മുടെ കാര്യങ്ങളും. നമ്മൾ എല്ലാവരെയും വിട്ടു, എല്ലാവരും നമ്മളെയും വിട്ടു. നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് ജീവിക്കുന്നു. അപ്പം നിന്റെ ഈ ചിന്ത തെറ്റാണ് വർഷ. നാളെ നമുക്ക് കുട്ടികളുണ്ടാകും, അവരും ഇതുപോലെ ചിന്തിച്ച് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം നമുക്ക് കുട്ടികളുണ്ടായ 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഡിസിഷൻ എടുക്കാമല്ലോ. അവർക്ക് തനിയെ ജീവിക്കാനാണ് ഇഷ്ടമെങ്കിൽ അവരെ അവരുടെ ഇഷ്ടത്തിന് വിടണം, അതല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ വർഷ ചോദിച്ചപ്പോൾ നിന്നെപ്പോലെ ചിന്തിക്കാനൊന്നും എനിക്ക് കഴിയില്ല വർഷ, എനിക്കെൻ്റെ ഫാമിലി വേണം, അവരുടെ കൂടെ നമ്മൾ ആ വീട്ടിൽ കഴിയണം എന്ന് എൻ്റെ ആഗ്രഹമെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പം നല്ല ആഗ്രഹമാണ്. നിന്റെ ഏട്ടൻ സച്ചി കഴിയുന്ന വീട്ടിൽ എങ്ങനെ ജീവിക്കുമെന്ന് വർഷ ചോദിക്കുക കേട്ടോ. ഹോ, എനിക്കത് ആലോചിക്കാനും കൂടെ വയ്യാന്നും പറഞ്ഞു. എനിക്ക് അയാളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ഓ അയാളെ ഞാൻ. അപ്പോൾ വർഷ നീ അങ്ങനെയൊന്നും പറയരുത്, അതെൻ്റെ ഏട്ടനാണെന്ന് പറഞ്ഞപ്പം സോ what, അയാൾ നിന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു, പല തവണ അയാൾ നിന്നെ അടിച്ചു, ഏട്ടനാണത്ര ഏട്ടൻ. അപ്പൊ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പെരുമാറിയതാണെന്ന് പറഞ്ഞപ്പോ ദേഷ്യം വന്നു കഴിഞ്ഞ് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? നീ തന്നെ അയാളെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ അയാളൊരു ആൽക്കഹോളിക് ആണെന്ന്. പിന്നെ അങ്ങനെ ഒരാളുള്ള വീട്ടിൽ എങ്ങനെ നമ്മൾ സമാധാനത്തോടെ കഴിയുന്ന നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുമോ നമ്മുടെ വർഷ. അപ്പൊ ഏട്ടൻ കുടിക്കാറുണ്ട്, പക്ഷെ നല്ലവനാ ഏട്ടാ, സ്നേഹമുള്ളവനാണെന്ന് പറയുമ്പോൾ നിനക്ക് നല്ലവനായിരിക്കും, എനിക്ക് അയാളുള്ള വീട്ടിൽ കഴിയാൻ പറ്റില്ല എന്ന് വർഷ കടും വെട്ട് തീരുമാനം അങ്ങ് എടുക്കുന്നു. നിന്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ളൊരു ചിന്ത അത് നീ ഉപേക്ഷിക്കുന്നതാ നല്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എല്ലാവരും വേണം വർഷ, അവരെ വിട്ടു നിൽക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞെന്ന് കരുതി വേണ്ടപ്പെട്ടവരെല്ലാം ഉപേക്ഷിച്ച് ഭാര്യയോടൊപ്പം മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമമുണ്ടോ? കുറച്ചുകൂടി ആലോചിച്ച് സംസാരിക്കുക വർഷ. ഒരു വീട്ടിൽ കഴിയുമ്പോൾ അവിടെയുള്ള ആളുകളുമായി ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം, പക്ഷെ നിന്റെ ഏട്ടനുമായിട്ട് എനിക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല എന്നും പറഞ്ഞു വർഷ ശ്രീകാന്തിനോട് പറയാം. ദേ നിനക്ക് ഇനി അവരുടെ കൂടെ ജീവിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നീ പോയിക്കോ, എന്നെ നീ നോക്കണ്ടെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയാട്ടോ. സുധി ഇങ്ങനെ ഇരുന്ന് ചിരിയും കളിയൊക്കെ ആയിട്ട് ഇരിക്കുവാണ് മൊബൈലൊക്കെ കണ്ട് നമ്മുടെ പാർക്കിൽ. ആ സമയത്ത് ആ കാശ് വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഉത്സാഹം അത് തിരിച്ചു തരാൻ കാണിക്കുന്നില്ലെന്ന് പറഞ്ഞ കൂട്ടുകാരൻ വഴക്കും പറഞ്ഞുകൊണ്ട് വരുക. കൂട്ടുകാരൻ വന്ന് സുധിയുടെ അരികിലിരുന്നപ്പോൾ ഇന്ന് നല്ല ചൂടിലാണല്ലോ എന്ന് ചോദിച്ചു. അതെ, ഒരുത്തൻ കാശ് വാങ്ങിയിട്ട് മാസം 5 ആയി, മുതലുമില്ല പലിശയുമില്ല, അവനെ ഒന്ന് വിളിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ കയറി തല്ലു എന്നൊക്കെ പറഞ്ഞതാ, കടം കൊടുത്ത കാശ് തിരിച്ചു വാങ്ങിക്കലേ, അത് വലിയ പരിപാടി തന്നെയാ ബ്രോ എന്ന് പറഞ്ഞു. ഞാനും ബ്രോയോട് കുറച്ച് കാശൊക്കെ കടം വാങ്ങിച്ചിരുന്നു, കൃത്യസമയത്ത് പലിശ തന്നില്ലെങ്കിൽ ബ്രോ എന്നെ വീട്ടിൽ കയറി തല്ലു എന്ന് ചോദിച്ചപ്പോൾ തല്ലുക മാത്രമല്ല കൊല്ലും ഞാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സുധി പേടിച്ചു. അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരു ചിരിയും ചിരിച്ച് കൂട്ടുകാരൻ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയം ബ്രോ കാശ് കടം കൊടുത്ത ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു, അതാട്ടോ ഞാൻ വരാൻ ലേറ്റ് ആയത്. ബ്രോ ഇന്ന് നേരത്തെ വന്നു, ബ്രോയാണോ ഇന്ന് ആദ്യം കയറിയെന്ന് ചോദിച്ചപ്പം അല്ല, വിശക്കുന്നു ബ്രോ, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? എനിക്കിപ്പോൾ വിശപ്പൊന്നുമില്ല ബ്രോ, പിന്നെ ബ്രോയ്ക്കൊരു കമ്പനിക്ക് വേണമെങ്കിൽ ഞാനും കൂടെ കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാം. അപ്പോഴാണ് ദേ നമ്മുടെ ചേച്ചി, അതായത് ശ്രുതി, കൂട്ടുകാരന് പൈസ കൊടുക്കാൻ അങ്ങോട്ടേക്ക് വരുന്നത്.
ഫുഡിന് നല്ല മണം വരുന്നുണ്ടല്ലോ. ഭാര്യ ഇന്ന് പാവയ്ക്കക്കറിയാണ് തന്നു വിട്ടത്, ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഇത് ബെസ്റ്റ് ആണെന്ന് അവൾ പറയുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കങ്ങനെ ഷുഗറൊന്നും വരത്തില്ല. ഈ ദിവസവും ജോലിക്ക് പോകുന്നവർക്ക് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് ഈ ഷുഗറൊക്കെ വരുന്നത്. പാർക്കിൽ ജോളിയായിട്ടിരിക്കുന്ന എനിക്ക് എന്ത് ഷുഗർ വരാനാണെന്നൊക്കെ ചോദിക്കുക ശ്രുതി. അപ്പോൾ എനിക്ക് വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ മാഷിനും വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നതും അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നതും. അപ്പോൾ കൂട്ടുകാരൻ വരണം, പൈസ കൊടുക്കണം, അതിനുവേണ്ടി ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതിയുടെ ഒരു കൂട്ടുകാരി അതിൽ വന്നു. അപ്പോൾ അത് നമ്മുടെ മീരയാണ് വന്നത്. അപ്പോൾ മീര പൈസ മേടിച്ചുകൊണ്ട് വന്നിട്ട് വേറൊരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണെന്ന് പറഞ്ഞു. അത് ഞാൻ വൈകിയതെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ പറഞ്ഞ കാശ് കിട്ടിയോന്ന് ചോദിച്ചു. ആ കിട്ടി എന്നും പറഞ്ഞത് നമ്മുടെ മീര എടുത്തത് ശ്രുതിക്ക് കൊടുത്തു. നീ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പാർക്കിനകത്തേക്ക് കയറി പോവുക. തൊട്ടപ്പുറം ഇരുന്ന് ആ മൂക്ക് മുട്ടി വെട്ടി വിഴുങ്ങുന്ന നമ്മുടെ ശ്രുതി ഇരുന്ന് കാശൊന്നും കൊടുത്തില്ലെങ്കിൽ അവൻ വീട്ടിൽ വരും, സത്യങ്ങളെല്ലാം എല്ലാവരോടും പറയുമെന്നുള്ള കാര്യമൊക്കെ ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ മീരയോട്. അതെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലടി എന്നും പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ഓരോ ദിവസം എല്ലാം ചേർത്ത് ഞാൻ അവന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാനാ നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ നിന്നോട് പറയാം, സമയമാവട്ടെ എന്നും പറഞ്ഞ് ശ്രുതി പറയുവാണ്. എന്തായാലും അധികകാലം ഞാൻ അവനിങ്ങനെ കാശ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ വന്നു എന്ന് ചോദിച്ചു. അറിയില്ല, വാ നോക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പാർക്കായ പാർക്ക് മുഴുവൻ അരിച്ച് പറക്കുവാണ് ഇയാളെ കാണാൻ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അതിന്റെ തൊട്ട് സൈഡിൽ ശ്രുതി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പോഴേക്കും അവൻ അപ്പുറം നിന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. അവനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവന്റെ അടുത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ ചെല്ലുക. ആ നീ വന്നോ, പൈസ കിട്ടിയോന്ന് ചോദിച്ചു. നീ എന്താ എന്നെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? മാസാ മാസം ഇങ്ങനെ കാശ് അയച്ചു തരാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നീയല്ലേ എന്റെ ജോലി കളഞ്ഞേ, അപ്പം എന്റെ ചെലവിനുള്ള കാശ് തരേണ്ടത് നിന്റെ കടമയല്ലേ എന്ന് അയാൾ ചോദിച്ചു. അപ്പം നിനക്കെന്താ കൈയും കാലും ഒന്നുമില്ലേ, വല്ല ജോലിയും ചെയ്ത് ജീവിച്ചൂടെ എന്ന് മീര ചോദിച്ചപ്പം അങ്ങനെ ഒരു ആലോചന ഇപ്പം എന്റെ മനസ്സിലില്ല, അതാകുമ്പോൾ ഞാൻ പറയാം, നീ കാശെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഇവൻ കാശ് മേടിക്കാം. അങ്ങനെ ഇവർ കാശ് കൊടുക്കുമ്പോൾ ഇനി ഞങ്ങൾ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. നീ പോലെ പോലെ അവിടെ നിൽക്കുന്നത് ഞാൻ എണ്ണി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇത് എണ്ണി നോക്കുവാണ് അവനെ അവിടെ ഇരുന്ന്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് ഭക്ഷണം നല്ല മൂക്കുമുട്ട കഴിക്കുക. ദേ ഇത് മുഴുവൻ പൈസ ഇല്ല, എല്ലാ മാസവും ഇങ്ങനെ ശരിയാവില്ല കേട്ടോ, കഴിഞ്ഞ മാസത്തെ ബാലൻസ് നീ തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക ശ്രുതി. ദേ നീ കടം കൊടുത്ത കാശ് ചോദിക്കുന്നത് പോലെ ഉണ്ടല്ലോ ഒരു പെണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ പിച്ച് തണ്ടാൻ നിനക്ക് നാണമില്ലേ എന്നൊക്കെ മീര ചോദിച്ചു കേട്ടോ. തന്നത് വാങ്ങിയിട്ട് പോടോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവനിങ്ങനെ നോക്കുക. ഇനി ഞാൻ നിനക്ക് കാശ് തരില്ല എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ഈ ഏർപ്പാട് ഇന്നത്തോടെ നിങ്ങൾ നിർത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു തീരുമാനം നിനക്കെടുക്കാൻ കഴിയില്ല കല്യാണി. ഞാൻ ചോദിക്കുന്ന അത്രയും കാലം നീ കാശ് എനിക്ക് തന്നുകൊണ്ടേയിരിക്കും, ഇല്ലെങ്കിലേ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും. സത്യങ്ങളെല്ലാം ഞാൻ നിന്റെ അമ്മായിമ്മയോടും ഹസ്ബൻഡിനോടും പറയുമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുധി ഇങ്ങനെ നോക്കുന്നതും ഇവരെ കാണുന്നതും. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുധി അന്തം വിട്ട് നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.